വിഴിഞ്ഞം തുറമുഖം തുറന്നു തരുന്ന വൻ വികസന സാധ്യതകളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടായിരുന്നു ബജറ്റ് പ്രസംഗത്തിന്റെ തുടക്കം തന്നെ. ഭാവിയിൽ മദർഷിപ്പുകൾ അടുക്കുന്ന തുറമുഖം കേന്ദ്രീകരിച്ചുള്ള വികസന പദ്ധതികൾക്ക് വേണ്ടി 10 ഖണ്ഡികകളാണ് ധനമന്ത്രി മാറ്റിവച്ചത്.
ഈ വർഷം മെയ് മാസത്തോടെ തന്നെ തുറമുഖം പ്രവർത്തനക്ഷമമാകുമെന്ന് ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. മദർഷിപ്പുകൾ വരുന്ന തുറമുഖത്തിന്റെ സാധ്യതകൾ ട്രാൻസ്ഷിപ്മെന്റ് കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ പതിന്മടങ്ങാകും. റെയിൽവേ ഉൾപ്പെടെയുള്ള അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി വേഗം വികസിപ്പിക്കുന്നതോടെ ലക്ഷ്യമിടുന്ന പ്രവർത്തനശേഷി റെക്കോർഡ് സമയത്തിനുള്ളിൽ കൈവരിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ ബജറ്റ് പ്രസംഗം മുൻപോട്ട് വയ്ക്കുന്നു. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയുള്ള തിരുവനന്തപുരത്തിന്റെ നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡിന്റെയും വികസന ഇടനാഴിയുടെയും സമയബന്ധിതമായ നിർമ്മാണം ഉറപ്പാക്കും. ഇതിനാവശ്യമായ സ്ഥലം ലഭ്യമാക്കാനും തുടർ നടപടികൾക്കും ബന്ധപ്പെട്ട എല്ലാ ഏജൻസികളുടെയും പ്രദേശത്തെ ജനങ്ങളുടെയും സംരംഭകരുടെയും സഹകരണവും പങ്കാളിത്തവും ഉറപ്പാക്കുമെന്ന് ബജറ്റ് പ്രസംഗം പറയുന്നു.
വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെ ഉള്ള തിരുവനന്തപുരത്തിന്റെ നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡിന്റെയും വികസന ഇടനാഴിയുടെയും സമയബന്ധിതമായ നിർമ്മാണം ഉറപ്പാക്കും. ആവശ്യമായ സ്ഥലം ലഭ്യമാക്കും. ബന്ധപ്പെട്ട എല്ലാ ഏജൻസികളുടെയും പ്രദേശത്തെ ജനങ്ങളുടെയും സംരംഭകരുടെയും സഹകരണവും പങ്കാളിത്തവും ഉറപ്പാക്കും.
വിഴിഞ്ഞം കേന്ദ്രമാക്കി പ്രത്യേക വികസന സോൺ എന്ന ആശയം കൂടി ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നു. പ്രവാസി മലയാളികൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും സഹകരിപ്പിച്ചുകൊണ്ടും സ്വകാര്യ നിക്ഷേപം ആകർഷിച്ചുകൊണ്ടുമാകും ഇവ. ഇതിനായുള്ള അന്തർദേശീയ സംഗമം 2024-25 തന്നെ സംഘടിപ്പിക്കും. മാരിടൈം ഉച്ചകോടിയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ഈ പ്രവർത്തനങ്ങൾക്കായി വിഴിഞ്ഞത്തിന്റെ 50 കിലോമീറ്റർ പരിധിയിൽ വികസനത്തിനായി 10,000 ഏക്കർ ഭൂമി ആവശ്യമായി വരും. വിഴിഞ്ഞത്തെ തദ്ദേശ ജനതയുടെ വികസനത്തിനും ജീവിത നിലവാരത്തിനും കൂടി ഈ പ്രക്രിയയിൽ ഇടമുണ്ടാകുമെന്ന് ബജറ്റ് വ്യക്തമാക്കുന്നു. പ്രദേശവാസികളുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കും. മത്സ്യത്തൊഴിലാളികളുടെ വരുമാന പരാധീനതകൾ 5 വർഷം കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യുമെന്നാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. തുറമുഖം തുറന്നിടുന്ന കാർഷിക ഉൽപ്പന്ന കയറ്റുമതി സാധ്യതകൾ മുതലെടുക്കാൻ 2365 കോടി രൂപയുടെ KERA എന്ന പദ്ധതിക്ക് കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസവും ധനമന്ത്രി പങ്കുവയ്ക്കുന്നു. News desk, Doordarshan.